Durgashtami. நான் உங்களை விட போறதில்லை. Now we are going to really engage in some fun, which is your right and which I don't have the right to deny. എന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ? സുഖം ആണോ? കോഴിക്കോട് ബീച്ചിനെ പറ്റി ഇവിടെ നിങ്ങളുടെ MLA സൂചിപ്പിച്ചിരുന്നു. ബീച്ചിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മറ്റൊരു വകുപ്പായ ടൂറിസം വകുപ്പിൽ മുഴുപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത് ഒരു പ്രൈം സ്പോട്ടായിട്ട് പിക്ക് ചെയ്യാനായിട്ട് എൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ adventurous nature of the sea and its banks, the shores, അത് വലിയൊരു പ്രൊപ്പല്ലിംഗ് കമ്പോണൻ്റായിട്ട് ടൂറിസം മിനിസ്ട്രിയിലേക്ക് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ Muzhappilangad is getting picked. We are working on it. But ഇവിടെ MLA പറഞ്ഞ ഒരു വിവരമനുസരിച്ച് ഞാൻ 93-ൽ ഏകലവ്യനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഗൾഫിലൊക്കെ പോയി കാലിന് പെരുമാറാൻ കിട്ടുന്ന കടലിൻ്റെ ലാളിത്യമുള്ള ബീച്ചാണ് കോഴിക്കോട് ബീച്ച്. നമുക്ക് കാലിന് പെരുമാറാനായി കളിക്കാനായി കടൽ തിരകൾ ഒരുങ്ങി വരിക എന്ന് പറയുന്ന കാഴ്ച ഒരുപക്ഷെ ആലപ്പുഴയിൽ മാത്രമാണ് ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. പക്ഷെ ആലപ്പുഴയിൽ ഭയങ്കര വെപ്രാളം പൂണ്ട് വരുന്ന തിരകളെയും കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാനത് കണ്ടിട്ടില്ല അന്ന്. പക്ഷെ ആ ബീച്ചിൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ വ്യാകുലപ്പെടുന്ന ഒരു MLA ഞാനിവിടെ കണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നമുക്കിങ്ങനെ ഒരു തണുപ്പിച്ച അല്ലെങ്കിൽ തണുപ്പ് കുറഞ്ഞ ചൂടേറ്റ് വിയർക്കുന്ന ഒരു സംഘത്തിൽ പങ്കുചേർന്നല്ല സത്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തേണ്ടത്. നമുക്കിത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന 15-ാം തീയതി ഇതിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ചെന്നൈയിലെ ബസന്റ് നഗർ ബീച്ചിൽ നടക്കുന്ന പരിപാടിയോടുകൂടി ഇത് നമ്മുടെ ശീലം അല്ലാതായി തീരാൻ പാടില്ല. ഇത് കുറച്ചുകൂടി മാറ്റുകൂട്ടുന്ന ഒരു ശീലമായി നമുക്ക് ഇവോൾവ് ചെയ്ത് നമുക്ക് ഇംബൈബ് ചെയ്യാൻ സാധിക്കും.
അതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഈ ഒരു രണ്ടാഴ്ച ആഘോഷിക്കാൻ പറഞ്ഞെങ്കിൽ തിരിച്ച് അദ്ദേഹത്തിനുള്ള സമർപ്പണമായി അദ്ദേഹം വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ സംഭാവനയിലേക്ക് നമുക്ക് തിരിച്ചൊരു സമർപ്പണം നടത്താൻ കഴിയുമെങ്കിൽ നമ്മൾ 365 ദിവസവും സ്വച്ഛതാ പക്വാട എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ശീലമാക്കി മാറ്റണേ എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പറയുന്നത് മലയാളം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇംഗ്ലീഷ് മതിയാ?
മലയാളം മനസ്സിലാവും, മനസ്സിലാവും. Clap your hands ഇല്ലേ?
പിന്നെന്താ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി എന്ന് എന്നെ അറിയിക്കാത്തത്?
Clap, clap, clap. Yay.
അതൊന്ന് ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ, ഒന്നിങ്ങനെ എന്താ ഒന്ന് ചൊടിപ്പിക്കാനായിട്ട് ഞാൻ ഒരു പദ്ധതി പറയട്ടെ. നമുക്ക് ചിങ്ങമാസം പിറന്നു കഴിഞ്ഞ് വലിയ ചൂടില്ലാത്ത അല്ലെങ്കിൽ വലിയ ചൂടുള്ള ചിങ്ങമാസമാണെങ്കിൽ നമുക്കൊരു ദിവസം കാലത്ത് 6 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ നിങ്ങളും നിങ്ങളെപ്പോലുള്ള കോഴിക്കോട്ടെ സ്കൂളുകളിൽ നിന്നുള്ള ഒരു 50 പേര് വെച്ചെങ്കിലും വന്ന് സമ്മേളിച്ച് ഈ ബീച്ച് വൃത്തിയാക്കി മാറ്റി ഇതിന് നൈരന്തര്യം, ഇതിങ്ങനെ തുടർച്ചയായി വൃത്തിയായി കിടക്കണേ എന്ന് പറയുന്ന സന്ദേശം ആ ബീച്ച് കൊണ്ട് സന്തോഷം പകർന്നെടുക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘത്തിന് നമുക്കൊരു കാഴ്ചയൊരുക്കി കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ വരും, ഞാൻ വരും. തയ്യാറാണോ? ഒരു ദിവസം കാലത്ത് എൻ്റെ തലേന്ന് ഞാൻ വന്ന് തയ്യാറായി 6 മണിക്ക് അവിടെ വന്ന് നിൽക്കും. കോഴിക്കോട്ടെ വിദ്യാലയങ്ങളുടെ എല്ലാം നേതാക്കന്മാർ, അവിടുത്തെ പ്രിൻസിപ്പാളോ സ്കൂൾ മാനേജറോ അല്ലെങ്കിൽ കളക്ടറുടെ അധീനതയിലുള്ള സ്കൂളുകളിൽ ഇതിൻ്റെ ഒരു സന്ദേശം അയച്ച് അങ്ങനെ നമുക്ക് കടലിൻ്റെ കര നിറച്ച് നിന്ന് ഒരാളൊന്ന് കുനിഞ്ഞെടുത്താൽ വൃത്തിയാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ വലിയ സന്ദേശമായിരിക്കും അത് ലോകത്തിന്. അല്ലാതെ അവിടെ നടക്കുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനും കുറ്റം പറയാനും ഇല്ലായ്മ ചെയ്യാനുമുള്ള കൺവെൻഷനുകളും സമ്മേളനങ്ങളും മാത്രമാണ് അവിടെ നടക്കുന്നത്. നമുക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പുതിയ ഒരു മൈൽ സ്റ്റോണാണ് തുടങ്ങി വയ്ക്കാൻ ഒരവസരം, ഒരു മുഹൂർത്തം ഒരുക്കി തരുന്നതെങ്കിൽ തയ്യാറാണോ? Then I am there with you. Okay. അപ്പൊ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ആ കാര്യത്തിലും ഞാൻ ഉങ്ങളെല്ലാം വിടമാട്ടേൻ.